നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൾറെഡി നമ്മൾ വരാഹി നവരാത്രിയെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ വരാഹി നവരാത്രി പൂജ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കായിട്ട് പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലം തരുവാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ട എക്സ്ട്രാ ഉപയോഗിക്കേണ്ട സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് തരാം. താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പൂജയിൽ നമുക്ക് വേണ്ടുന്നതെന്ന് പറയുന്നത് ജപമാല. ജപമാല എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴൊക്കെ തന്നെ ജപമാല ഉപയോഗിച്ച് മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഒരു ജപമാലയ്ക്ക് ആ ഒരു പവർ വരികയും അത് പിന്നെ ധരിക്കുമ്പോൾ ദേവിയുടെ ആ ഒരു അനുഗ്രഹം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ജപമാല ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ജപമാലകളായിരിക്കും വരുന്നത്. ആവശ്യങ്ങൾക്കനുസരിച്ചും ജപമാല മാറുന്നതാണ്. അപ്പം ജപമാല നിങ്ങൾക്ക് ഏതാണ് ചേരുന്നതെന്നും മറ്റും അറിയുവാനായിട്ട് വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പിന്നെ വേണ്ടുന്നത് നമുക്ക് മഹാവരാഹി പൂജ ചെയ്യുവാനായിട്ട് ലക്ഷ്മി കുബേര കോയിനാണ് വേണ്ടുന്നത്. സാമ്പത്തികത്തിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേകതരം പൂജയാണ് നവരാത്രിയുടെ ആറാമത്തെ ദിവസം ചെയ്യുന്ന മഹാവരാഹി പൂജ. അതിനത്യാവശ്യം നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി ഉയർത്താൻ താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് ലക്ഷ്മി കുബേര കോയിൻ എന്ന് പറയുന്നത്. ലക്ഷ്മി കുബേര കോയിന്റെ ആവശ്യമുള്ളവർ താഴെ വാട്സപ്പിൽ വന്ന് ചോദിക്കാവുന്നതാണ്. പിന്നെ വരാഹി പൂജയ്ക്ക് വേണ്ടുന്ന ഒന്നാണ് ക്രിസ്റ്റൽസ്. അത് പലതരത്തിലുള്ള ക്രിസ്റ്റൽസും അത് പല ആവശ്യങ്ങൾക്കും പല ആളുകൾക്കും പലതായിരിക്കും. അപ്പം ക്രിസ്റ്റൽസ് വേണ്ടവരും വാട്സപ്പിൽ വന്ന് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേണ്ടുന്നതാണ് വെള്ളശംഖ്. വെള്ളശംഖ് നമ്മളുടെ മുന്നോട്ട് പോകുമ്പം വരാഹി ദേവിയുടെ ഒരു ദിവസത്തെ പൂജയിൽ നമുക്ക് വെള്ളശംഖിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ വെള്ളശംഖ് വേണ്ടുന്നവർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ചുവന്ന പേപ്പർ വേണം. ചാർട്ട് പേപ്പർ ആയാൽ മതി. ചുവന്ന പേപ്പർ, മഞ്ഞ പേപ്പർ, അതുപോലെ തന്നെ കറുകപ്പട്ടയുടെ ഇല വേണ്ടി വരും. അതേപോലെ തന്നെ ആര്യവേപ്പിന്റെ ഇല നിങ്ങൾ കുറച്ചൊടിച്ച് ഉണക്കി വെക്കുക. അതും ഈ പൂജയുടെ ഭാഗമായിട്ട് മുന്നിൽ വരുന്നതാണ്. അതേപോലെ തന്നെ താമരയുടെ കുരു അല്ലെങ്കിൽ സീഡ് കൊണ്ടുള്ള മാല, അത് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. അതും ഇതിന്റെ പൂജയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇതൊക്കെ നേരത്തെ പറയുന്നത് ഇപ്രാവശ്യത്തെ നവരാത്രി എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന്റെ ഫുള്ളായിട്ടുള്ള അല്ലെ എല്ലാ രീതിയിലുള്ള പൂർണ്ണ രീതിയിലുള്ള ഫലവും നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഇടുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് അത് എത്തിക്കുവാനും സാധിക്കുന്നതാണ്.